ഈ മാരിയോ ജോസഫും ഈ ജിജി മാരിയോയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ മണ്ടന്മാരാണോ? എനിക്കറിയാൻ വയ്യായിട്ട് ചോദിക്കുക. അതായത് മാരിയോയുടെ വൈഫാണല്ലോ ജിജി മാരിയോ. അവർ എപ്പോഴും ഇങ്ങനെ കള്ള് കുടിക്കുന്നു എന്നൊരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളി കൂടിയായ അല്ലെങ്കിൽ ഡ്രൈവർ എന്നൊക്കെ വിളിക്കുന്ന അജ്മലും പറഞ്ഞേക്കുന്നത് നന്നായിട്ട് ഡ്രിങ്ക്സ് കഴിക്കും, അതുപോലെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് അങ്ങ് അവരെ എല്ലാവരെയും അടിക്കും, അവരവരല്ലാതായി മാറുന്നു. എന്നാൽ ഡ്രിങ്ക്സ് കഴിക്കാതെ എന്നാൽ അവർ നല്ല ആളാണ്, അതുപോലെ 10 രൂപ ചോദിച്ചാൽ 20 രൂപ കൊടുക്കുന്ന ആളാണെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പം ഇവരൊക്കെ ഈ പരസ്പരം ഇവർ കള്ള് കുടിക്കുന്നു എന്നുള്ള അർത്ഥത്തിലേക്കാണ് നീങ്ങുന്നത്. അപ്പം മാരിയോ ജോസഫ് പറഞ്ഞ ആ കാര്യമുണ്ട്, ഇവർ കള്ള് കുടിക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും തീർച്ചയായിട്ടും ഈ കള്ളൊക്കെ കുടിച്ച് ഇങ്ങനെ അർമാദിക്കുകയും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ബ്യൂട്ടി, അതായത് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നല്ല ഒരുങ്ങി സിനിമാ നടിമാരേക്കാൾ നല്ല രീതിയിൽ പുരികമൊക്കെ ത്രെഡ് ചെയ്ത് അവരെക്കാട്ടിലും ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ച് സാരിയും അതുപോലുള്ള മറ്റേ വലിയ വണ്ടി ഉപയോഗിക്കുന്നു, വലിയ മൊബൈൽ ഉപയോഗിക്കുന്നു, എപ്പോഴും നല്ല നല്ല ഡ്രസ്സ് ഉപയോഗിക്കുന്നു, ബ്യൂട്ടി പാർലറിൽ പോയി മുടിയെല്ലാം സെറ്റ് ചെയ്യുന്നു. അങ്ങനെ സാധാരണ ഒരു എന്താ പറയുക, നമ്മുടെ ഈ സിനിമാ രംഗത്തൊക്കെ ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി എങ്ങനെ ജീവിക്കുന്നോ അതേപോലെ തന്നെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് ഈ അജ്മൽ പറയുന്നുണ്ട്. അപ്പം മാരിയോ ജോസഫ് എന്തുകൊണ്ടാണ് ഇത്രയും കള്ളു കുടിച്ച് ഇങ്ങനെ ബഹളം വെക്കുന്ന ഈ പുള്ളിക്കാരിയനെ എങ്ങനെയാണ് നമ്മുടെ ജനങ്ങളുടെ മുന്നിലേക്ക് കൗൺസിലിംഗ് ക്ലാസ് എടുക്കാനും ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കാനും ഒക്കെ അനുവദിച്ചത്? അവർക്കിങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ, ഇങ്ങനൊരു ദുസ്വഭാവം അവരിലുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ജനങ്ങളോട് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ, അതായത് ഈ കൗൺസിലിംഗ് കൊടുക്കുമ്പോഴും ഈ മോട്ടിവേഷൻ കൊടുക്കുമ്പോഴും അല്ലാതെ ബൈബിൾ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും സുവിശേഷം പ്രസംഗിക്കുമ്പോഴുമൊക്കെ അവരിൽ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത കണിക ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ വൈഫിനെ കൊണ്ട് ഇങ്ങനൊരു ക്ലാസ് എടുപ്പിക്കാൻ പുള്ളി സമ്മതിക്കരുതായിരുന്നു. പുള്ളി പറയണം, നീ ഇങ്ങനെ കള്ളു കുടിക്കുന്ന വ്യക്തിയല്ലേ, അത് സമൂഹത്തിന് നൽകുന്ന പാഠം എന്താണ്, അതുകൊണ്ട് നീ ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ പാടില്ല. ഒരു സുപ്രഭാതത്തിൽ ഇത് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാലോ ഞങ്ങളുടെ പ്രതിച്ഛായ പോകും. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അല്ലേ, അവര് ഭയങ്കര ലാവിഷായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി, അവരും അവരുടെ മക്കളുമെല്ലാം വളരെ ലാവിഷ് ലൈഫിലൂടെ പോകുന്ന ആൾക്കാരാണ്. അല്ലാതെ സ്പിരിച്വൽ ആയിട്ട് അങ്ങ് ദൈവത്തെ അങ്ങ് മുറുകെ പിടിച്ചിട്ട് വളരെ ത്യാഗങ്ങളൊന്നും ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരൊന്നുമല്ല അവർ. അവർ വലിയ വലിയ ഫുഡൊക്കെ കഴിച്ച്, അതായത് പിന്നെ ഏറ്റവും വില കൂടിയ മീനൊക്കെ ആണല്ലോ പ്രോൺസ് ഒക്കെ, അതുവരെ അത് കഴിക്കേണ്ടെന്നല്ല പറഞ്ഞേ, പക്ഷെ അങ്ങനെ സുഖലോലുപതയിൽ കഴിക്കുന്ന ഫുഡൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, എത്ര ആൾക്കാർക്ക് വേണ്ടി എന്ത് ഫുഡും കഴിക്കാം. പക്ഷേ അവരുടെയൊക്കെ സംസാര രീതി അങ്ങനെയുള്ള അവരെ ഈ ജനങ്ങളെ വന്ന് മോട്ടിവേറ്റ് ചെയ്യുകയും മറ്റുള്ളവരെ അവർ മറ്റുള്ളവർ അങ്ങനെ ജീവിക്കുന്നു, ഇവരിങ്ങനെ ജീവിക്കുന്നു, അവരങ്ങനെ ഡ്രസ്സ് ഇടുന്നു, ഇവരിങ്ങനെ ഡ്രസ്സ് ഇടുന്നു ഒക്കെ പറഞ്ഞ് ഇവർ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മളിത് പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ നമുക്കെന്നാ, നമുക്ക് ഒരു ആവശ്യമില്ല അവരെ ക്രിട്ടിസൈസ് ചെയ്യാനോ ഒന്നും നമുക്ക് അവകാശമില്ല. അത് അവരുടെ ഇഷ്ടമാണെന്ന് കരുതും അല്ലേ? സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തെങ്കിലും പറയുമ്പോൾ ആൾക്കാർക്ക് തിരിച്ച് അവരോട് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ടല്ലോ. അതുകൊണ്ട് മാത്രം ഞങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പം ഇത്രയും കൗശലക്കാരിയും ഇങ്ങനെ വൃത്തികെട്ട സ്വഭാവം, അതായത് മദ്യപാനം എന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട ഒരു ദുസ്വഭാവം തന്നെയാണ് ഒരു സ്ത്രീയുടെ. മദ്യപിച്ച സ്ത്രീകളെ ആരാ കുടുംബത്തിൽ കയറ്റുന്നത്?
നല്ല ആത്മാർത്ഥതയുള്ള ഒരു മനുഷ്യനായിരുന്നുവെങ്കിൽ ഇനി അവൾ എത്ര പറഞ്ഞാൽ കേൾക്കാത്തവളാണേലും അദ്ദേഹത്തിന് ഇതിനെതിരെ നിയമപരമായി പോകാമായിരുന്നു. അതായത് ജനങ്ങൾക്ക് ഇനി നീ ഇങ്ങനെ ക്ലാസ് കൊടുക്കാൻ പാടില്ല, നീ ഇനി കൗൺസിലിംഗ് ഇങ്ങനെ എടുക്കാൻ പാടില്ല, മോട്ടിവേഷനും കൊടുക്കാനും പാടില്ല. അതാദ്യം നീ നന്നാകണം. സ്വന്തം ഭാര്യ നന്നായിട്ട് മാത്രമാണ് മറ്റുള്ളവരെ നന്നാക്കാൻ വരേണ്ടെന്ന് മാരിയോ തിരിച്ചറിയാതെ പോയി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഇതെല്ലാം വന്ന് സംഭവിച്ചത്. പണ്ടേ അദ്ദേഹം ഇതിനെതിരെ കടുത്ത നല്ല നടപടി എടുത്തിരുന്നെങ്കിൽ, അതുപോലെ തന്നെ അവരാരംഭത്തിൽ അവർക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നപ്പോൾ അന്ന് തൊട്ട് അവരെ ഇങ്ങനെ പരിപാടി നടത്താൻ വേണ്ടി ഒരിക്കലും അനുവദിക്കരുതായിരുന്നു. ഇത് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചിരുന്നാണല്ലോ ഓരോ ക്ലാസ് എടുക്കുകയും കൗൺസിലിംഗ് നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇവരുടെ കംപ്ലീറ്റ് ഇവർ ജനങ്ങളുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. ഇവർക്ക് യാതൊരു തരത്തിലുള്ള സത്യസന്ധതയോ ആത്മാർത്ഥതയോ ഒന്നുമില്ല. ഇവർ ഇന്നസെൻറ്റ് പീപ്പിളും അല്ല. ഇവർക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ബിസിനസ് മൈൻഡ്. അതിലൂടെ കോടികൾ ഉണ്ടാക്കുക, കുട്ടികളെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യിക്കുക, നല്ല സുഖലോലുപതയിൽ ജീവിക്കുക, നല്ല ഫുഡൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുക. അതായിരുന്നു ഇവരുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന്
പാവപ്പെട്ട മനുഷ്യർ തിരിച്ചറിയാതെ പോയി. ഇത്രയും നാളും ഈ മനുഷ്യരെ നിങ്ങൾ പറ്റിക്കുകയായിരുന്നു. ഇവിടെ ഇപ്പം വിഡ്ഢികളായത് ജനങ്ങളാണെന്ന് മാത്രം. പക്ഷേ ഒരിക്കൽ നിങ്ങൾ ഇതിൻ്റെ എല്ലാം, നിങ്ങൾ കാണിച്ചു കൂട്ടിയതിൻ്റെ എല്ലാം ഒരു തിരിച്ചറിവ് നിങ്ങൾക്കിപ്പോൾ
മനസ്സിലായതാണ് ഞങ്ങൾ കരുതുന്നത്. പിന്നെ നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ വന്നിട്ട് ന്യായീകരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെ നിങ്ങൾക്ക് രണ്ടുപേർക്കും എങ്ങനെ തോന്നി ജനങ്ങളുടെ മുന്നിൽ വന്ന് ക്ലാസ് എടുക്കണമെന്ന്? തൻ്റെ ഭാര്യ ഇങ്ങനെ മദ്യപിച്ച് നടക്കുന്ന വ്യക്തിയാണെന്ന് വർഷങ്ങളോളം മനസ്സിലാക്കി അദ്ദേഹത്തെ അടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞ വ്യക്തിയാണ്. ഇതേപോലെ ദുസ്വഭാവമുള്ള ഈ വ്യക്തിയുടെ കൂടെ നിങ്ങൾ വന്ന് കൗൺസിലിങ്ങിന് ഇരുന്നതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരവും തെറ്റും. അതിൻ്റെ ഒരു പരിണത ഫലമാണ് നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ മുളയിലെ നുള്ളണമായിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളപ്പോൾ നിങ്ങൾ ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു.
അവർ അനുസരിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ നിയമപരമായിട്ട് പോകണം.
നമ്മൾ എന്തിനാണ് ഇങ്ങനത്തെ ബന്ധങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ജനങ്ങളുടെ മുന്നിലാണ് നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന, ഓർത്തോണം. നിങ്ങളുടെ കുടുംബത്തിലല്ല, നിങ്ങളുടെ മക്കളോടല്ല, നിങ്ങൾ ഇത്രയും പൊതുസമൂഹത്തിൻ്റെ മുന്നിലാണ് നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമ്മളെപ്പോഴും സ്വയം ഒന്ന് ആത്മാവിനോടും മനസ്സിനോടും ഒന്ന് മന്ത്രിച്ചിട്ട് വേണം മറ്റുള്ളവരോട് കാര്യങ്ങൾ മന്ത്രിക്കുവാൻ എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ മണ്ടന്മാരിപ്പം നിങ്ങൾ തന്നെ മണ്ടന്മാരായി, അതോടൊപ്പം പ്രേക്ഷകരും മണ്ടരായി. പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? ഇനിയിപ്പം പ്രേക്ഷകരാരും നിങ്ങളുടെ ഒരു കൗൺസിലിങ്ങോ ഒരു മോട്ടിവേഷൻ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.